ഖത്തറിലെ കലാകാരന്മാർ ഈ റമദാനിൽ ഒരുക്കിയ പടിവാതിലിൽ എന്ന മ്യൂസിക് സ്റ്റോറി വൈറലാണ്. യൂട്യൂബിൽ മാത്രം മില്യണിലേറെ കാഴ്ചക്കാരെ അത് നേടിക്കഴിഞ്ഞു. പടിവാതിലിൻ്റെ കഥയിലേക്ക് കടക്കാം.
മൂകമാം കണ്ണുനീരിൽ അണയാനോവും പേറി.
ജീവിതത്തിൽ എല്ലാ വാതിലുകളും അടയുമ്പോൾ മനുഷ്യൻ സൃഷ്ടാവിലേക്ക് നടത്തുന്ന യാത്രയാണ് പടിവാതിൽ എന്ന മ്യൂസിക് സ്റ്റോറിയുടെ ഇതിവൃത്തം.
വിളക്കിനെ തേടി മസ്ജിദുൽ ഹറമിൻ
യാതനകളും തിരസ്കാരങ്ങളും മനുഷ്യനിലുണ്ടാക്കുന്ന പരിവർത്തനം. ഒരു സുഹൃത്തിന്റെ ജീവിതത്തിൽ നേരിട്ട പ്രതിസന്ധികളും അദ്ദേഹത്തിന്റെ പരിണാമവുമാണ് വരികളെന്ന് രചന നിർവഹിച്ച ഫൈസൽ അരീക്കാട്ടയിൽ പറയുന്നു.
യാത്രയായി.
ആ ഒരു മനുഷ്യൻ അനുഭവിച്ച കുറേ യാതനകൾ, കുറേ തിരസ്കാരങ്ങൾ, കുറേ അവോയ്ഡൻസ്, ഇതെല്ലാം ഞാൻ നേരിട്ട് കണ്ടൊരു വ്യക്തിയാണ്. അയാളുടെ ആ ഒരു ഇതിൽ പെർസ്പെക്റ്റീവിലൂടെയാണ് ഞാൻ ഈ ഒരു പാട്ട് എഴുതുന്നതും. ആ പാട്ട് എഴുതി കഴിഞ്ഞതിന് ശേഷം ഉടനെ തന്നെ ഞാൻ ലത്തീഫ്ക്കയെ വിളിച്ചിട്ട് ഈ പാട്ട് അയച്ചു കൊടുക്കണം. ലത്തീഫ് കാക്ക പാട്ട് ഇഷ്ടപ്പെടുകയും റിയാസിനെ കൊണ്ട് ട്യൂൺ ചെയ്തിട്ട് എനിക്ക് തിരിച്ചയച്ചു തരികയും ചെയ്തു. പിന്നെ ഞാൻ ഫറാസും ഞങ്ങളുടെ ഈ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്തു. 1 to 1 Gul Muhammad foundation, PPM Firoz, ഞങ്ങൾ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്ത് നമ്മൾ ഇന്നൊരു ആംബിയൻസിലൂടെ അല്ലെങ്കിൽ ഇന്നൊരു അന്തരീക്ഷത്തിലൂടെ നമുക്ക് ഈ ഒരു സാധനം പറയാമെന്ന് പറയും. അങ്ങനെയാണ് ഈ പടിവാതിലിൻ്റെ ഒരു ജേണി ആരംഭിക്കുന്നതും അതിൻ്റെ ചിത്രീകരണം പൂർത്തിയാകുന്നതും.
വറ്റി വരണ്ടൊരു മരുഭൂവിൽ
ലത്തീഫ് മാഹിയുടെ സംഗീതത്തിൽ പ്രവാസി ഗായകൻ റിയാസ് കരിയാടാണ് പാടിയിരിക്കുന്നത്. പൊതുസമൂഹം പാട്ടേറ്റെടുത്തതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് റിയാസ്.
മനം നിറയെ തോരാതെ.
പടിവാതിലിൽ എന്ന ഈ ഒരു മ്യൂസിക്കൽ ജേണി ഇതിൻ്റെ ഒരു ഭാഗമാകാൻ സാധിച്ചത് സത്യത്തിൽ വലിയൊരു ഭാഗ്യമാണ്. കാരണം ഈ ഒരു പാട്ട് പാടുമ്പോൾ ഫൈസൽ അരിക്കട്ടയിലിൻ്റെ രചന, അതുപോലെ ഇതിൻ്റെ സംഗീതം ലത്തീഫ് മാഹി, ഇത് ഫറാസ് മുഹമ്മദിൻ്റെ ഡയറക്ഷനിൽ വളരെ നല്ല രീതിയിൽ ഓക്സിജൻ പ്രൊഡക്ട്സിലൂടെ 1-to-1 മീഡിയയിലൂടെ വന്നപ്പോൾ ഇത്രയും വലിയൊരു സ്വീകാര്യത ഇതിന് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷ അന്നില്ലായിരുന്നു. ഇത്രയും വലിയൊരു പ്രൊജക്റ്റിൻ്റെ ഭാഗമാണ് ആകുന്നുള്ളത്. എന്നാലും വലിയ രീതിയിൽ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നു. 1 മില്യണിലേക്ക് ഇതിൻ്റെ വ്യൂവേഴ്സ് എത്തിക്കൊണ്ടിരിക്കുന്നു ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് തന്നെ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് സന്തോഷം. എൻ്റെ ആദ്യമായിട്ടാണ് എൻ്റെ ഒരു ഗാനത്തിന് ഇത്രയും നല്ലൊരു സ്വീകാര്യത യൂട്യൂബിൽ എൻ്റെ ഒരു ഓൺ സോങ്ങിന് ലഭിക്കുന്നത്.
കലിമയിൽ
പരിമിതമായ വിഭവങ്ങളിൽ പൂർത്തിയാക്കിയ പടിവാതിലിൻ്റെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ചത് പ്രവാസി കലാകാരന്മാരാണ്. ഫർഹാസ് മുഹമ്മദാണ് സംവിധാനം. PPM ഫിറോസാണ് ക്യാമറയും എഡിറ്റും നിർവഹിച്ചത്.
നിറയുകയാ.
ഇന്ന് വരെ കാണാത്ത രീതിയിലുള്ള ചിത്രീകരണത്തിൻ്റെ ഒരു ശൈലി ഞങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിയത്. അത് ബ്ലാക്ക് ആൻഡ് വൈറ്റും അതുപോലെ തന്നെ കളറും കൂടി സമന്വയിപ്പിച്ചിട്ടുള്ള ഒരു ദൃശ്യവൽക്കരണ രീതി. ഇത് വളരെ സന്തോഷമുണ്ട്. കാരണം നമ്മളെ ചിത്രീകരണ വേളയിൽ തന്നെ നമുക്ക് എല്ലാവിധ സപ്പോർട്ടും നൽകി നമ്മുടെ കൂടെ നിന്ന 1 to 1 മീഡിയയും ഗുൽ മുഹമ്മദ് ഫൗണ്ടേഷൻസും അതുപോലെ തന്നെ ഓക്സിജൻ പ്രൊഡക്ഷൻസും നമുക്ക് വേണ്ടതെല്ലാം ഒരുക്കി തന്നുകൊണ്ട് വളരെ വ്യത്യസ്തമായ രീതിയിൽ ചിത്രീകരിക്കാൻ നമ്മുടെ കൂടെ നിന്നതിന്. അതോടൊപ്പം തന്നെ ഈ ഒരു പുണ്യമാസത്തിൽ ഇതിനെ നല്ല രീതിയിലൊരു സ്വീകാര്യത അതിന് ലഭിച്ചു എന്നുള്ളതും വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്.
മൂകമാം കണ്ണുനീരിൽ അണയാനോ
ശക്തമായ വരികൾ കൊണ്ടും കഥ പറച്ചിലിൻ്റെ വ്യത്യസ്തത കൊണ്ടും ആസ്വാദകരുടെ ഹൃദയത്തിൻ്റെ പടിവാതിലുകൾ കയറി മുന്നേറുകയാണ് ഈ മ്യൂസിക്കൽ സ്റ്റോറി.
വിളക്കിനെ തേടി മസ്ജിദുൽ ഹറമിൻ പടിവാതിലിൽ ഞാൻ പിടയുന്ന ഇടനെഞ്ചിൽ നിറയുകയാ.